ഹായ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദീപാവലിക്ക് നമ്മൾ നമ്മുടെ വീട്ടിൽ പോയപ്പോഴത്തേനും നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ വീട്ടിലെ, അതായത് നമ്മുടെ ഓണാഘോഷ പരിപാടി കണ്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓണാഘോഷ പരിപാടിക്ക് സ്ഥിരമായിട്ട് മണിക്കുട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് എല്ലാ പ്രാവശ്യവും നമ്മുടെ അവിടുത്തെ പരിപാടി ഓണപ്പരിപാടിയൊക്കെ നടത്തുന്നതെന്ന്. അപ്പോൾ ആ ചേട്ടൻ്റെ ഭാര്യ സബിത ചേച്ചി എനിക്ക് തന്ന ഒരു സാധനമായിരുന്നു കേട്ടോ. അത് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നതാണ് ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനകത്ത് എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല, കാരണം ആ സാധനം എൻ്റെ കയ്യിലോട്ട് തരുമായിരുന്നു പുള്ളിക്കാരൻ. അപ്പം എന്നോട് പറഞ്ഞു, ഒരു സാധനം ഞാൻ നിനക്ക് തരാം, നിനക്ക് എന്തെങ്കിലും യൂസ് ആവുകയാണെന്നുണ്ടെങ്കിൽ നീ എടുത്തോ, എന്തെങ്കിലും വീഡിയോസൊക്കെ നിനക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നീ എടുത്തോളാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ആ വീഡിയോ അല്ല സോറി, ആ ബോക്സ് ഞാൻ വീട്ടിലോട്ട് കൊണ്ടുവരുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ആ ബോക്സ് എന്ന് പറയുന്നത് സബിത ചേച്ചിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ, ആളുടെ മോൻ മെഡിക്കൽ റെപ്പായിരുന്നു കേട്ടോ. അപ്പം ആൾക്ക് കിട്ടിയ ഒരു ബോക്സാണ് നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനകത്ത് എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇതായിരുന്നു ആ ബോക്സ് എന്ന് പറയുന്നത്. കണ്ടോ, നല്ല രസമുണ്ടല്ലേ? ഹാപ്പി ദിവാലി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നത് അവരുടെ എന്തോ കമ്പനിയുടെ പേരാന്നാണ് തോന്നുന്നത്. അപ്പം എന്താ, നമുക്കിത് അൺബോക്സ് ചെയ്യാം കേട്ടോ. അപ്പം ഇത് ഞാൻ തുറക്കാൻ പോവാണ്. ഇത് വേറൊന്നുമില്ല കേട്ടോ, ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനത്തെ ഒരു ഓപ്പണേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് തുറന്ന് വരുമ്പോഴത്തേനും നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് ഒരു ഷോള് കണക്കിരിക്കുന്ന ഒരു ചെറിയ ഒരു ഷോളാണ്. ഇത്ര ഉള്ളു കേട്ടോ ഇതേ. നല്ല രസമുണ്ടല്ലേ? എന്തൊക്കെയോ ഗോൾഡൻ വർക്കൊക്കെ പിടിപ്പിച്ച്. എന്താണ് ഇതിൽ ഇത് കൊണ്ടുള്ള യൂസ് എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും സംഭവം ഓക്കെയാണ്. അപ്പം ഇങ്ങനെ ഒരു എന്താണ് ഒരു ഷോൾ പോലത്തെ ഒരു സാധനമാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് ഇതും ഇങ്ങനത്തെ ഒരു കവറിങ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിലോട്ടൊക്കെ ഇങ്ങനെ ഒരു വീട്ടിലോട്ട് ഇങ്ങനെ കയറി വരുമ്പം ഇങ്ങനത്തെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ എന്ത് അടിപൊളിയായിരിക്കും അല്ലേ? അത്തരത്തിലുള്ള ഒരു ഫോട്ടോയാണ് ഇതേ. കൊള്ളാം, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഇതേ. പിന്നെ അടുത്തത് വരുന്നത് ഒരു ചന്ദനത്തിരിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇതിന് 4 രൂപയുള്ളതെന്നാണ് ഇവരിവിടെ എഴുതിയിരിക്കുന്നത്. എന്തായാലും നമുക്കറിയില്ല. ഓക്കെ, ഇതായിരുന്നു ചന്ദനത്തിരി. നല്ല മണമുണ്ട് കേട്ടോ. ഇത് പൊട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കയ്യിലെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണം. പിന്നെ ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇത്തരം കുറച്ച് പൊടികളുണ്ട്. ഞാൻ കാണിച്ചു തരാം. എല്ലാം കൂടി ഞാനൊന്ന് എടുക്കട്ടെ കേട്ടോ. കുറേ ഉണ്ടല്ലോ.
ഇത്ര ഉള്ളെന്ന് തോന്നുന്നു, വേറെ ഇല്ല. ഓക്കെ, എനിക്ക് തോന്നുന്നത് എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കോലമൊക്കെ വരയ്ക്കത്തില്ലേ, അതായത് നമ്മളല്ല തമിഴ്നാട് സൈഡിലോട്ടൊക്കെ കോലം വരയ്ക്കുന്ന കോലപ്പൊടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല കേട്ടോ, അതോ ഇനി എന്തെങ്കിലും കുങ്കുമം അങ്ങനത്തെ എന്തെങ്കിലും ആണോ, അത് ഇതുകൊണ്ട് ഇനി വേറെ എന്തെങ്കിലും യൂസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു 4 പാക്കറ്റ് ഉണ്ട് കേട്ടോ, 4 കളേഴ്സിലുള്ള 4 പാക്കറ്റ് ഉണ്ട്. അത് കൂടാതെ ഇപ്പം ഞാനിവിടെ കണ്ടായിരുന്നു ഒരു മഞ്ഞൾപ്പൊടിയുടെ പാക്കറ്റും കൂടെ ഉണ്ട്. ഇതാ ഒരു മഞ്ഞപ്പൊടിയുടെ പാക്കറ്റും കൂടെ ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഇതെന്തുവാ, ഇതുണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അതായത് ഈ ചട്ടിയില്ലേ, നമ്മുടെ മൺചട്ടി, മൺചട്ടിയാണോ ചട്ടി വിളക്ക് കുഞ്ഞിത്, കാർത്തിക വിളക്കൊക്കെ ഇല്ലേ, ആ വിളക്കിനകത്ത് ഇതിൻ്റെ ഒരു സംഭവം ഇതിങ്ങനെ തുറക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. ഇങ്ങനെ ത്രികോണത്തിലാണ് സാധനം ഇരിക്കുന്നത് കേട്ടോ. ഇത് നമ്മളിങ്ങനെ മൺചട്ടിക്കകത്തോട്ട്, ഇപ്പം ഇവിടെ അങ്ങനെ ഒരു പടം ഉണ്ടായിരുന്നല്ലോ, മൺചട്ടിയും പോട്ടെ, ഞാൻ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ. അതായത് ഇങ്ങനത്തെ ഈ കാർത്തിക വിളക്കില്ലേ, ഇതിൻ്റെ അകത്ത് ഈ സാധനം കുത്തി നിർത്തിയിട്ട് കത്തിച്ച് കഴിയുവാണെന്നുണ്ടെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ ഫുൾ ഭാഗത്തെ. അത്തരത്തിലുള്ളൊരു സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ വരുന്നത് അതാ ഇത് കണ്ടോ, കൽക്കണ്ടമാണേ. കുഞ്ഞു കുഞ്ഞു കൽക്കണ്ടങ്ങൾ പീസായിട്ടുള്ളത്. പിന്നെ നമുക്ക് കർപ്പൂരം വരുന്നുണ്ട് കേട്ടോ ഇതിനകത്തെ. പിന്നെ അത് കൂടാതെ ഇതെന്തുവാ, ഒരു ഇല കണക്കിയിരിക്കുന്ന, ഓക്കെ, ഇത് നമ്മൾ ഇങ്ങനെ കയറി വരുമ്പം വീട്ടിലൊക്കെ ഇങ്ങനെ തൂക്കിയിടത്തില്ലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചില വീടുകളിലൊക്കെ ചെന്ന് കഴിയുമ്പത്തേനും അവിടെ ഇങ്ങനെ ഇങ്ങനെ ഓരോ ദൈവങ്ങളുടെ ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെക്കത്തില്ലേ, കതകിൻ്റെ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ ഒട്ടിച്ചിങ്ങനെ വെക്കത്തില്ലേ നമ്മൾ കയറി പോരുമ്പത്തേന്, അങ്ങനത്തെ ഒരു സാധനമാണ്. ഇപ്പം ഇത് എന്തോ എഴുതിയിട്ടുണ്ട് കാര്യമായിട്ട്, ശുഭ ദീപാവലി, സോറി, ശുഭ ദീപാവലി എന്നാണ് എഴുതിയിരിക്കുന്നത്. അത്യാവശ്യം വായിക്കാനൊക്കെ അറിയാം, പക്ഷേ എന്താ പറയുന്നത്, പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്തായാലും ശുഭ ദീപാവലി എന്നാണ് എഴുതിയിരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു ഇത്. ശരി, അത് തന്നെയായിരിക്കാം. പിന്നെ അടുത്തത് വന്നിരിക്കുന്നത് ഒരു നല്ല ബോക്സാണ് കേട്ടോ. ഓക്കെ ഓക്കെ, നമ്മുടെ സാധനം കിട്ടിപ്പോയിട്ടോ. ഇനിയിപ്പം ഞാൻ തകർത്തോളാം. ഇതാണ്, നല്ല രസമുണ്ടല്ലേ, നല്ല പോലെ അവർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. ഇതുണ്ടോ, നല്ല അടിപൊളി വർക്കൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഓ, ഇതിനൊരു കെട്ട മണം കേട്ടോ. ചിലപ്പം ആ എന്താ മറ്റേ കളിമണ്ണിൻ്റെയോ അതോ വല്ല പെയിൻറ്റിൻ്റെയോ ഒക്കെ സ്മെല്ലായിരിക്കാം. അത്തരം രണ്ടെണ്ണം കൂടെ ഉണ്ട്. ചിലപ്പോൾ അതിനായിരിക്കാം ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കുത്തി വെക്കുന്ന സാധനം, അത് ഇവർ തന്നിട്ടുണ്ടായിരിക്കുന്നത് കേട്ടോ. അതോ ഇനി ഇതിനാണോ? ഇത് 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 എനിക്ക് തോന്നുന്നു നമ്മുടെ കോട്ടണൊക്കെ പോലെ ഇരിക്കുന്നു. തുറന്ന് നോക്കട്ടെ.
ഈ കോട്ടണില്ലേ, നമ്മളിങ്ങനെ കോട്ടൺ, അതായത് നമ്മൾ പഞ്ഞി എടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ മൂടുമ്പോൾ ഇങ്ങനെ ചുരുട്ടി കഴിയുമ്പോഴത്തേനും ഇങ്ങനത്തെ ഒരു സാധനം കിട്ടും. ഈ സാധനം ആക്ച്വലി എന്തിനാണെന്ന് എനിക്കറിയില്ല. ഇനി എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് വല്ല എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ എങ്ങാനും മുക്കി നിർത്താനായിരിക്കാം മേ ബി. ഓക്കെ, ഇങ്ങനെ കുത്തി നിർത്തുവാണെന്നുണ്ടെങ്കിൽ വിളക്കായിട്ട് യൂസ് ചെയ്യാമല്ലോ. അത്തരം ഒരു 1 2 3 4 5 അഞ്ചെണ്ണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ അതിനായിരിക്കാം. ഇനി അതിനല്ലെങ്കിലും നമ്മൾ അതിനാക്കുവാണ് അങ്ങോട്ട്. പിന്നെ ഇനി അത് കൂടാതെ നമുക്ക് വന്നിരിക്കുന്നത് ഒരു പാക്കറ്റ് അരിയാണേ, അരി കേട്ടോ. ഇനി അരി കൂടാതെ എന്തോ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഇരിക്കുന്നേ, ഇതെന്തിനാണെന്നറിയില്ലല്ലോ. ഇതിങ്ങനെ ഇത് സ്റ്റിക്കർ കണക്കിരിക്കുന്ന എന്തോ സാധനം. സ്റ്റിക്കറല്ലേ, പൊളിച്ചെടുക്കുമെന്നാണ് തോന്നുന്നേ. അയ്യോ, ഇതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് സ്റ്റിക്കറുമല്ല, ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നും അറിയത്തില്ലല്ലോ. ശരി, എന്തായാലും ഇങ്ങനത്തെ ഒരു രണ്ട് സാധനം കൂടി ഉണ്ടേ. അതെനിക്കിഷ്ടപ്പെട്ട്. നോക്കിക്കേ, വളരെ സമയമെടുത്ത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബുക്കാണേ. പ്രാർത്ഥനാ പുസ്തകമായിരിക്കാം. ഓ, ദീപാവലി പൂജയ്ക്ക് ചെയ്യുന്ന ചെറിയ ബുക്കാണെന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത് ഇവിടെ. ഓക്കെ, സംഭവം അടിപൊളിയാണ്, പക്ഷെ മൊത്തം ഹിന്ദിയാണ്. അതാ ഞാൻ പറഞ്ഞത്, വളരെ വളരെ സമയമെടുത്ത് എന്നെ പോലുള്ളവർക്ക് വായിക്കാനൊക്കെ പറ്റിയ ഒരു ബുക്കാണ് കേട്ടോ. എല്ലാവരുടെയും കയ്യിൽ വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ അതിനെ പുച്ഛിച്ചതല്ല, എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് സത്യമായിട്ട് നമ്മുടെ ഈ കുരങ്ങൻ്റെ കയ്യിൽ പൂമാലയൊക്കെ കിട്ടുന്ന അതേ കണക്കില്ലേ. ഇത് ആർക്കെങ്കിലും വായിച്ച് പഠിക്കാൻ അറിയാമെങ്കിൽ നമ്മളിത് ഡൊണേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് എന്തായാലും ഞാൻ നോക്കട്ടെ, ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു റീൽ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ആ റീൽ എടുക്കുന്നതായിരിക്കും കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, അത് ഞാൻ കളിയാക്കിയതുമല്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ലേ, ഇത് ആർക്കൊക്കെ വായിക്കാൻ അറിയാം എന്ന് നമുക്കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യണമല്ലോ. അപ്പം നമുക്ക് ലാബിലേക്ക് തന്നെ അത് കൊണ്ടുപോകാം എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പം ഇങ്ങനത്തെ ഒരു പുസ്തകം കൂടി ഉണ്ട് കേട്ടോ, ഒരു പ്രാർത്ഥനാ പുസ്തകം കൂടി ഉണ്ടേ. പിന്നെ വരുന്നത് ഒരു ചുമല, ഒരു ഇതാ നോക്കിക്കേ, എന്നെ കാണാൻ പറ്റുന്നുണ്ടോന്ന്. ഇത്തരത്തിലുള്ള ഒരു തുണിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഇത്രയും സാധനമാണ് ഈ ബോക്സിനകത്തുള്ളത്. നോക്കിക്കേ, ഈ ബോക്സ് കാലിയാണ്. അപ്പം ഇത്തരത്തിലുള്ളൊരു സാധനമാണ്. ഏതാണ്ടൊക്കെ സാധനം എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ സാധനം ഞാൻ മടക്കി വെച്ചേക്കാം തിരിച്ച്. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ദീപാവലിയുടെ ഈ ബോക്സിനകത്ത് ഉണ്ടായിരുന്നത് കേട്ടോ.
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ബോക്സുകളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് അറിയിക്കണം കേട്ടോ കമൻറ്റിലൂടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസിനെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ താഴ്മയായിട്ട് എന്നാ വിനീത എന്തോ ഒരു സാധനം. ശരി, എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസിനൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പം ഓക്കെ, ബൈ.